അങ്ങനെ ശാന്തിയും സമാധാനത്തോടു കൂടി ഒരു ക്രിസ്മസാണ് കടന്നു പോകേണ്ടത്. അങ്ങനെ ഒരു ക്രിസ്മസ് കൂടി കടന്നുപോയി. പക്ഷെ അതത്ര ശാന്തിയും സമാധാനത്തോടു കൂടി അല്ല ഈ വർഷത്തെ ഒരു ക്രിസ്മസ് കടന്നു പോയതെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം ഇവിടെയാണേലും പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആൾക്കാർ പൊതുവെ ക്രിസ്മസിൻ്റെ സമയത്താണ് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ച് സംസാരിക്കുന്നത്. സാധാരണ നമ്മൾ കമ്മ്യൂണിറ്റി എല്ലാവരും ഇപ്പം ക്രിസ്മസിൻ്റെ അന്നോ പിറ്റേ ദിവസമോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ പള്ളി പോയോ അല്ലെ പള്ളി പോയായിരുന്നോ എന്നൊരു ചോദ്യവും പിന്നെ കള്ളുകുടി തുടങ്ങിയോ എന്നുള്ള ഒരു രണ്ട് ചോദ്യമാണ് സാധാരണ ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ പല സുഹൃത്തുക്കളും ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് പലരോടും സംസാരിച്ചപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളോട് പങ്കുവെച്ചൊരു കാര്യമുണ്ട്, പറഞ്ഞൊരു കാര്യമുണ്ട്. അവരങ്ങനെ റെഗുലറായിട്ട്, ഞങ്ങളങ്ങനെ റെഗുലറായിട്ട് പള്ളിയിലൊന്നും പോകാറില്ല. പള്ളിയിൽ പോകുന്നുണ്ട്, ക്രിസ്മസ് ആഘോഷിക്കും. കാരണം ഞാൻ ക്രിസ്ത്യാനിയായിട്ടിരിക്കുന്നത് തന്നെ നമ്മുടെ ആ ഒരു വാക്വം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്പേസിൽ ഇസ്ലാം വന്ന് കയറരുത്, ഇസ്ലാമൈസേഷൻ നടക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനൊരു ക്രിസ്ത്യാനിയായിട്ടിരിക്കുന്നത്. അതൊരാളിൽ ഒന്ന് രണ്ട് പേര് ആ ഒരു അഭിപ്രായം പങ്കുവെച്ചു. അപ്പോൾ അവരങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പം നമ്മൾ അവരോട് ഈ ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരാൾ നമ്മളോട് പറഞ്ഞത് ഈ ഇന്ത്യയിൽ നൈജീരിയയിലെ വിഷയവും പിന്നെ മറ്റേ പാകിസ്ഥാനിൽ നടക്കുന്നതും ബംഗ്ലാദേശിൽ നടക്കുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കുന്ന പോലെ തന്നെ നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ നാട്ടിലെ വിഷയത്തെ കൂടെ നമ്മൾ അഡ്രസ്സ് ചെയ്യണ്ടേ. അത് വളരെ വ്യാപകമായിട്ട് ഇത്തവണത്തെ ഈ ഒരു ക്രിസ്മസ് കാലത്ത് ഇപ്പം ഡൽഹിയിലായിക്കോട്ടെ, ഛത്തീസ്ഗഡിലായിക്കോട്ടെ, ആസാമിലായിക്കോട്ടെ, മധ്യപ്രദേശിലായിക്കോട്ടെ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ വളരെ വ്യാപകമായിട്ട് ഈ ക്രിസ്മസ് ഡെക്കറേഷൻസ് തല്ലി തകർക്കുകയും വളരെ വളരെ മോശപൂർവ്വം അത് അതിനെ ഒത്തിരി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളെ ആക്രമിക്കുകയും വീടുകളും പല പാസ്റ്റർമാരുടെ വീടുകളും ഒക്കെ തല്ലി തകർക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അമേരിക്കയിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയിൽ ഇപ്പം നമ്മൾ മലയാളികൾ ഏകദേശം ഒരു 600,000 മലയാളികൾ അമേരിക്കയിലുണ്ട്. അതിലൊരു പകുതിയോളം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിരിക്കും, പകുതിയോടടുത്ത് അത്രയും തന്നെ ഹിന്ദുക്കളും ഉണ്ടാകും. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റി മലയാളികളിൽ വളരെ കുറവാണ്, ഇല്ല എന്നുള്ളതല്ല, നല്ല ഉണ്ട്. ഇപ്പോൾ ഒരു 2% 3% ഒക്കെ വരുമായിരിക്കും. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ആണെങ്കിൽ അതൊരു 4 മില്യൺ പ്ലസ് ഇന്ത്യൻസ് അമേരിക്കയിലുണ്ട്. അതിലൊരു 80%-ഉം 80+ വരുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പം ഇത്തവണ ഇത്ര വ്യാപകമായിട്ട് ഇന്ത്യയിൽ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോട് ഈ ഇത്ര ഒരു അസഹിഷ്ണുത ഇപ്പം ഈ കുറച്ച് കാലങ്ങളായിട്ട് ഒക്കെ വളരെ നല്ല രീതിയിൽ നോർത്ത് ഇന്ത്യയിൽ ഈ ആക്രമണമൊക്കെ നടക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇത്തവണ അത് വളരെ ദൂരവ്യാപകമായിട്ട് വളരെ പ്രത്യക്ഷത്തിൽ ഈ കമ്മ്യൂണിറ്റിയെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം കണ്ടു. കാരണം ഇപ്പൊ നമ്മൾ എടുക്കുമ്പോൾ ഈ ഇന്ത്യയിലെ ഒരു സെൻസസ് പ്രകാരം, കാരണം ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൺവേർട്ട് ചെയ്യപ്പെടുന്നു, മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് ഈ ആരോപണം, ഈ ആക്രമണമെല്ലാം നടത്താനായിട്ട്. 1961 സെൻസസ് അനുസരിച്ചാണെങ്കിൽ ഒരു കോടി മേളിൽ ആൾക്കാരുണ്ട്. 2.4%, ഇന്ത്യൻ പോപ്പുലേഷന്റെ 2.4% ആണുള്ളത്. 1971 അത് 2.6% ആയിട്ട് വർദ്ധിച്ചു. ആ 71 പറയുമ്പോൾ അറിയാലോ. 1981 സെൻസസ് പ്രകാരം അത് 2.43 ആയിട്ട് കുറഞ്ഞു. 1991 അത് 2.3% ആയിട്ട് വീണ്ടും കുറഞ്ഞു. 2001 അത് 2.34% ആണ്. 2011, അതൊന്ന് ലാസ്റ്റ് സെൻസസ് നടന്നത് 2011 തോന്നുന്നു. അപ്പോൾ 2.3% ഉള്ളൂ ടോട്ടൽ പോപ്പുലേഷൻ്റെ. മറ്റേ ആനുപാതികമായിട്ട് ഇന്ത്യയിലെ ജനസംഖ്യ കൂടുന്നതനുസരിച്ച് 2.78 ക്രോർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഉള്ളത്. ഇതിപ്പം ഗവൺമെന്റിന് ഇപ്പം ഈ ഇതിൽ ഒരു വലിയ വ്യത്യാസമൊന്നും ഇപ്പം ഇനിയൊരു സെൻസസ് നടന്നാൽ കൂടി 15 വർഷത്തിന് ശേഷം നടന്നാൽ തന്നെ ഈ പെർസെൻറ്റേജ് വ്യത്യാസം വരുമല്ല, നമ്പേഴ്സിൽ കുറച്ച് കൂടുതൽ വരുമായിരിക്കും. ചില ബ്ലോഗർമാരൊക്കെ പറയുന്നത് പോലെ തന്നെ മൊത്തത്തിൽ വ്യാപകമായിട്ടുള്ള കൺവേർഷൻ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതിൽ ഒക്കെ ഒരു ആരോപണമായിട്ട് നിലനിർത്താം എന്നുള്ളതല്ലാതെ സർക്കാരിന്റെ സെൻസസ് ഒക്കെ വളരെ കൃത്യമായിട്ട് നടക്കുന്ന സെൻസസിൽ സർക്കാരിന്റെ ഒക്കെ കണക്കുകൾ തന്നെയാണ്. ആ കണക്കുകൾക്കകത്ത് ഇതാണ് ഇന്ത്യയിലെ ജനസംഖ്യ വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഇന്ത്യയിൽ ഇത്ര വ്യാപകമായിട്ട് ഈ ഒരു ഇത് നടക്കുന്ന സമയത്ത് ഈ അമേരിക്കയിലാണെങ്കിൽ അമേരിക്കയിൽ ഹിന്ദു കമ്മ്യൂണിറ്റി ഇപ്പൊ SNDP തൊട്ട് NSS തൊട്ട് RSSന്റെ ശാഖ വരെ ഇവിടെയുണ്ട്. KHNA, ഈ ഹിന്ദു എല്ലാ കമ്മ്യൂണിറ്റികളും കൂടിയിട്ടുള്ള ഈ എല്ലാ സംഘടനകളും, ഒത്തിരി സംഘടനകൾ അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു സംഘടന ഇങ്ങനെ നടന്ന ഒരു ഈ ആക്രമത്തെ അപലപിച്ച് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ? ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്കൊക്കെ ഇതിപ്പം ഈ മാധ്യമങ്ങളിൽ എവിടെയെങ്കിലും ഒരു പ്രസ്താവന ഇപ്പൊ 2 ദിവസമായി, സാധാരണ ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ മുഖ്യമന്ത്രി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവിടെ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഉടനെ പ്രസ്താവന ഇറക്കുന്ന സംഘടനകളാണ് ഇവിടെയുള്ളത്. ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ പ്രോമിനന്റ് ആയിട്ട് കമ്മ്യൂണിറ്റിയാണ്. പ്രത്യേകിച്ച് ഇത്തവണത്തെ ട്രംപിന്റെ ഇലക്ഷനിലൊക്കെ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുകയും ട്രംപിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു. ഈ രണ്ടായിരത്തി താരിഫ് പ്രശ്നമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പം അത്ര അനുഭവം ഇപ്പം ട്രംപിനോടില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ കമ്മ്യൂണിറ്റി ഇപ്പൊ ഇവിടെ പറയും, ഈ അമേരിക്ക എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാന്ന് ഇപ്പം പ്രസിഡന്റ് പറയുന്നുണ്ടെങ്കിലും ഇതൊരു ആ രീതിയിലുള്ള ഒരു അല്ല, ഇതൊരു മതേതര രാഷ്ട്രമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ പല പാസ്റ്റർമാരെയും ഇവിടുത്തെ പോലീസൊക്കെ കാലേ വാരി ചുരുട്ടി അകത്തിട്ടുകൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. കാരണം വഴിയരികിൽ നിന്ന് അഭ്യാസമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ, അത് ഇപ്പം കാണിച്ച് എന്തെങ്കിലും നിയമവിരുദ്ധമായ പരിപാടികൾ നടത്തി കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനിയാണേലും മുസ്ലിം ആണേലും ഹിന്ദു ആണേലും ഇവിടുത്തെ നിയമം അനുസരിച്ച് പോയില്ലെങ്കിൽ അവർ കാലവാരി പിടിച്ചുവിടും. അത് ആ രീതിയിൽ ഇതൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വളരെ മതേതരമായിട്ട് പോകുന്നതാണ്. അവരുടെ ഒരു നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ഇത്ര വ്യാപകമായിട്ട് ഇപ്പൊ എന്തൊക്കെ ന്യായീകരണം, ഇത്ര വ്യാപകമായിട്ട് ഈ ഒരു അക്രമം ഇവിടെ ഉണ്ടായിട്ട് അതിനെ അനുകൂലിച്ച് അല്ലെങ്കിൽ അതിനെ പ്രതിഷേധിച്ച് ഇവിടുത്തെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ലീഡേഴ്സ്, ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ലീഡർഷിപ്പ് അതിനെതിരെ പ്രതികരിക്കേണ്ടതല്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച്, അതായത് മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ നടക്കുന്നില്ല. സർവീസ് മേഖലയിലാണ് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മേജറായിട്ട് പ്രവർത്തിക്കുന്നത്. എങ്ങനെയൊക്കെ പറഞ്ഞാലും ആ ഒരു കമ്മ്യൂണിറ്റി അതുപോലെ തന്നെ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലേക്ക്, വെസ്റ്റേൺ കൺട്രീസിലേക്ക് കുടിയേറി പോകുന്നുണ്ട്. അത് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നതാണ്. ഇപ്പൊ നമ്മൾ ഗൾഫിലേക്ക് പോകുന്നതല്ല. അപ്പൊ അങ്ങനെ പോകുന്ന ആ ഒരു ബാലൻസ് നിലനിർത്തിക്കൊണ്ടാണ് പോകുന്നത്. പക്ഷെ ഇന്ത്യ പോലെ ഇത്രയും ഒരു മഹത്തായ രാജ്യത്ത് അപ്പം അവിടുന്ന് ഇവിടെ കുടിയേറി വന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഇവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇവിടെ വന്ന ആൾക്കാർ പേര് മാറ്റി മാധവൻ എന്നുള്ളത് മാർക്കാക്കിയിട്ടും അങ്ങനെ പല പേരുകളിലേക്ക് നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. ഇവരൊക്കെ വന്നപ്പോൾ തന്നെ പല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട പല പാസ്റ്റർമാരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ജോലിയിലാണെങ്കിലും പല സഹവർത്തിത്തോടു കൂടി, അത് ഔദാര്യമായിട്ടല്ല, അങ്ങനെ അവരെയൊക്കെ വളരെ ഹെൽപ്പ് ചെയ്ത് അവരുടെ വിശ്വാസം ഒക്കെ കീപ്പ് ചെയ്ത് മതം മാറിയവരുമുണ്ട്. ഇപ്പൊ ഇവിടുത്തെ ഈ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള പല ഹിന്ദു കമ്മ്യൂണിറ്റിയുടെയും നേതാക്കന്മാരൊക്കെ അവരുടെ മക്കളും മരുമക്കളും ഒക്കെ ഇവിടുത്തെ വെള്ളക്കാരെ കല്യാണം കഴിച്ച് കൊച്ചുമക്കളുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ സോണിയാഗാന്ധി മാതാമയാണ്, സോണിയാഗാന്ധി വെറുക്കപ്പെടേണ്ട ഒരാളാണ്. അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് ഇപ്പം ഇറ്റലിയിൽ നിന്ന് ഒരാൾ ഇന്ത്യയിൽ മൈഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ബാധകവും. അതുപോലെ പക്ഷേ ഇവിടെ നമ്മൾ അവിടെ നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്തിട്ട് വെള്ളക്കാരനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സായിപ്പോ മാതാമയോ ഒന്നുമല്ല. ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റി ഇതിൻ്റെ ഒരു പ്രതിഷേധ, ഈ ഒരു കാര്യത്തിൽ ഒരു പ്രതിഷേധമെങ്കിലും പ്രത്യേകിച്ച്, കാരണം ഈ ജാതി മതവും ഒന്നും അത്ര ഇൻവിസിബിൾ അല്ല, അതൊക്കെ വളരെ വിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ ആൾക്കാർ തുറന്ന് പറയാൻ തുടങ്ങി. അപ്പൊ അവര് ഈ ഒരു ഇങ്ങനെ ഒരു വളരെ വ്യാപകമായ ഒരു അക്രമം ഉണ്ടാവുമ്പോൾ അത് എന്തെങ്കിലും, കാരണം വളരെ സംഘടിതമായിട്ടുള്ള ഒരു ഇത് തീരുമാനമില്ലാതെ ഇത്ര വ്യാപകമായിട്ടുള്ള ഒരു ആക്രമണം നടക്കാൻ സാധ്യതയില്ല. കാരണം കുറച്ച് ഭ്രാന്തന്മാർക്ക് അങ്ങനെ തോന്നിയത് കൊണ്ട് ഒരു ക്രിസ്മസ് ട്രീ തല്ലിപ്പൊളിക്കുകയോ ഒരു വീട് തല്ലിപ്പൊളിക്കുകയോ ഒന്നുമല്ല ചെയ്യണത്. നോർത്ത് ഇന്ത്യയിൽ വളരെ വ്യാപകമായിട്ട് ഈ വിഷയം നടക്കുന്നുണ്ട്. അത് ഇത്തവണ വളരെ വ്യാപകമായിട്ട് നടന്നിട്ടുണ്ട്. പക്ഷെ അതിനെതിരെ ഇവർ പ്രതിഷേധിക്കാത്തപ്പോൾ അപ്പോൾ അവർക്ക് ഈ നടക്കുന്ന കാര്യങ്ങളോട് ഇവിടുത്തെ ഈ ഹിന്ദു കമ്മ്യൂണിറ്റി ലീഡേഴ്സിന് ഒരു അനുഭാവമുണ്ടെന്നല്ലേ നമുക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ. അവരെന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല? 2 ദിവസമായല്ലോ. ഇപ്പൊ 2 ദിവസമായിട്ട്, 2 ദിവസമല്ല അതിൽ കൂടുതൽ വഴിയിൽ കച്ചവടം നടത്തുന്ന സാന്താക്ലോസിന്റെ ഡ്രസ്സ് കച്ചവടം നടത്തുന്ന പല മാർക്കറ്റുകളിലും ഈ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അത്ര മത വൈരത്തോടു കൂടി, അതിനകത്ത് യാതൊരു ലോജിക്കുമില്ല, അങ്ങനെ സമാധാനത്തോടു കൂടി കടന്നു പോകേണ്ട ഒരു ക്രിസ്മസ് ദിനത്തെ ഇത്ര വളരെ മോശമായ രീതിയിൽ വന്നപ്പം അമേരിക്കയിലെ ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ലീഡേഴ്സ് സംസാരിക്കേണ്ടതാണ്, അവരതിൽ പ്രതിഷേധിക്കേണ്ടതാണ്, അവരവരുടെ പ്രതിഷേധം അവർ അറിയിക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു നിർഭാഗ്യവശാൽ അങ്ങനെ ഉണ്ടായതായിട്ട് ഇതുവരെയും നമുക്കൊക്കെ ഇവിടെ എന്തെങ്കിലും ഒരു പ്രസ്താവനയോ ഒരു പ്രതിഷേധമോ വന്നാൽ നമുക്കൊക്കെ അതറിയാൻ പറ്റും. പിന്നെ അവിടെ അതുപോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഒരു കാര്യം കൂടെ കൃത്യമായിട്ട് നോക്കണം. നമ്മൾ ഇപ്പൊ ഈ കൊട്ടേഷനൊക്കെ എടുക്കുന്ന കൊട്ടേഷൻ ലീഡേഴ്സ് ഉണ്ടല്ലോ, അവര് ഇപ്പൊ ഒരു വെട്ടോ കുത്തോ കൊലപാതകമോ ഒക്കെ നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ അവരാദ്യം തന്നെ അതിന്റെ ലീഡേഴ്സ് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയിൽ പോയി എൻഗേജ് ആവും, അല്ലെങ്കിൽ രാജ്യം വിട്ടുപോകും. അത് കഴിഞ്ഞിട്ടാണ് ഈ അനുയായികൾ ഈ പറയുന്ന ഈ കൊട്ടേഷൻ നടപ്പിലാക്കുന്നത് എന്ന് പറയുന്ന പോലെ നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെയുള്ള ചില പ്രകടനങ്ങൾ നടന്നു. പള്ളിയിലൊക്കെ പോയി നമ്മൾ വേറെ ഒരു രീതിയിലൊക്കെ പ്രവർത്തിച്ചപ്പം ഇവിടെ അണികൾ അഴിഞ്ഞാടുകയും ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ വളരെ വ്യാപകമായിട്ട് ആക്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള ആൾക്കാരും ഈ രീതിയിലൊക്കെ ചിന്തിക്കുക. ഇത് പറഞ്ഞ പോലെ ഇതിനെതിരെ നിങ്ങളുടേതായ ഒരു ശബ്ദം കൂടെ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ലീഡേഴ്സ് കൂടെ ഇതിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് ഉള്ള ഒരു അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്. നന്ദി.